Welcome to Jes Fashions. Silky slub ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്രാൻഡഡ് ടോപ്പാണ്. സ്ലീവിലും യോക്ക് പോർഷനിലും ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഡീപ്പ് മെറൂൺ ഷെയ്ഡിൽ വരുന്ന വർക്കാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിൽ ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand four hundred and ninety nine റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. അൻവിത ബ്രാൻഡിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ത്രെഡ് വീവിംഗ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വീവിംഗ് ആണ്. ഹൈ നെക്ക് പാറ്റേൺ ആണ്. നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് വീവിംഗ് ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. സെമി ലിനൻ ഫാബ്രിക്കിൽ ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റഡ് ആയിട്ടാണ് ഡിസൈൻ വരുന്നത്. സിക്സ് ആ ഡിസൈൻ ആണ്. ഹൈനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മൾട്ടി ഷെയ്ഡും കൊണ്ടുള്ള പ്രിൻ്റാണ് ടോപ്പിൽ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. സെയിം ഡിസൈനിൽ ഒരു ഷെയ്ഡിലും കൂടി ഈ ടോപ്പ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. കാന്ത Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഹൈനെക്ക് ഡിസൈൻ ആണ്. ബ്ലാക്കും ബേജും കൂടെയുള്ള കോമ്പിനേഷനിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് six hundred and sixty റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ screenshot ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.